Hello dears, welcome back to my channel. അപ്പോൾ വീണ്ടും നമ്മുടെ അടുത്ത രണ്ട് ക്ലിയർ സെയിൽ പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ക്ലിയർ സെയിൽ എന്ന് പറയുമ്പോഴേക്കും അല്ലെങ്കിൽ ഓഫർ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ ഈ ലെവലിലുള്ള പ്ലാന്റുകളെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്നൊന്നും വിചാരിക്കരുത്. വൺ ഇയറിൽ കൂടുതൽ വളർച്ച വന്നിട്ടുള്ള അല്ലെങ്കിൽ മെച്യൂർ ആയിട്ടുള്ള മദർ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ചില വെറൈറ്റികളുടെയൊക്കെ ഇലകൾ ഞാൻ പറഞ്ഞിരുന്നു, അടർണയുടെയൊക്കെ ഇലകൾ പറഞ്ഞിരുന്നു. കാരണം നമുക്ക് ഭയങ്കര ഹൈബ്രിഡ് ആയിട്ടുള്ള ഈ പ്ലാന്റുകളിൽ നമുക്ക് ഈ ഈർപ്പം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോട്ടലി ഹാർഡ് പ്രൂൺ ചെയ്യേണ്ടതാണ്. ഹാർഡ് പ്രൂണിങ് നടക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇലകൾ പൊഴിയുക എന്നുള്ളത് അതൊരു നാച്ചുറലാണ് അല്ലെങ്കിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാന്റുകളുടെ ഇലകൾക്കാണ് എന്താ ഇലകൾ പൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വീഡിയോ കാണുമ്പോഴേക്കും ക്ലിയർ ആയിട്ട് വരും. ഇന്ന് നമ്മൾ രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ ക്ലിയർ സെയിലിൽ കൊടുക്കുന്നത്. മദർ പ്ലാന്റ് ആണ്, മെച്യൂർ പ്ലാന്റ് ആണ്. ഫസ്റ്റ് വൺ സെവൻ സ്റ്റാർ അല്ലെങ്കിൽ സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് ക്വാണ്ടിറ്റി ഉണ്ട്. സൈസ് ക്ലിയർ ആക്കി നോക്കിക്കോളുക. വലിയ പോട്ടിൽ തന്നെയാണ് പ്ലാന്റ് ഇരിക്കുന്നത്. ഞാൻ ഒന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്തിരുന്നു. സോഫ്റ്റ് പ്രൂൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഗ്രോത്ത് വന്നിട്ടുണ്ട്. സോഫ്റ്റ് പ്രൂൺ ചെയ്തിട്ടുള്ള സ്റ്റെമ്മൊക്കെ ഇത് കണ്ടോ, ലൈറ്റ് ഈ ഗ്രീൻ കളറിലാണ് വരണത്. സോഫ്റ്റ് പ്രൂൺ ചെയ്യാത്ത സ്റ്റെമ്മൊക്കെ ഈ ഡാർക്ക് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ പ്രത്യേകതകളും വളർത്തുന്നവർക്കൊക്കെ ക്ലിയർ ആയിട്ടുള്ളത് അറിയാം എന്ന് വിചാരിക്കുന്നു. ഒന്ന് ഞാൻ ചെറിയ രീതിയിലേ സോഫ്റ്റ് പ്രൂൺ ചെയ്തോളൂ. ഞാനിതൊക്കെ പ്രൊപ്പഗേഷന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് ടൈമിങ്ങും അതുപോലെ തന്നെ സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും അത് ക്ലിയർ സെയിലിലേക്ക് കൊടുക്കുകയാണ്. ഇത് ഏറ്റവും നല്ലൊരു ക്ലൈമറ്റാണ്. ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കിക്കേ, എത്ര സ്റ്റെം വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്ത് അടുത്തൊരു കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. മിനിമം ഒരു പത്തെണ്ണമെങ്കിലും ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് ഏറ്റവും മിനിമം കേട്ടോ. അതായത് നമ്മൾ ആ ആ മെയിൻ ആയിട്ടുള്ള ആ ഒരു സ്റ്റെം മാത്രം അവിടെ വയ്ക്കുക. ബാക്കി എല്ലാം നമ്മുടെ ഒരു കൈ ഒരു കുറച്ചൊരു ഇഞ്ച് നമ്മുടെ കൈപ്പത്തിയുടെ നീളം അതിലും കുറച്ചുകൂടി കൂടുതൽ മാത്രം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല മെച്യൂരിറ്റി നിങ്ങൾക്കത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഈ ഒരു സീസണിലും ഇത്രയും ഇലകളോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രോങ്നെസ് അല്ലെങ്കിൽ ഹെൽത്ത്നെസ് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാം തന്നെ ഇത്രയും വലിയ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ ഇരിക്കുന്നത് മുഴുവൻ തന്നെ. അതെ, ഒള്ളി സെവൻ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പ്രൂണിങ് ചെയ്യാൻ അല്ലെങ്കിൽ കുറേ തൈകൾ പിടിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കൊക്കെ ഇഷ്ടം പോലെയുള്ള പ്ലാന്റുകൾ വാങ്ങിക്കാം കേട്ടോ. സൂഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടോപ്പ് റെയർ ആയിരുന്നു. നമുക്കറിയാം ടു ഇയേഴ്സ് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ബാക്ക് ഇതിൻ്റെ വിലകളൊക്കെ അറിയാം. നല്ല വെറൈറ്റിയാണ്, അത്യാവശ്യം നല്ല വിലയിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊരു പൂവൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് വരുന്ന പ്ലാന്റുകളാണ്. ഫ്ലവേഴ്സാണ്, സൂപ്പറാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് വീടിൻ്റെ ആർച്ചിലൊക്കെ കയറ്റി വിടാനായിട്ട് വേഗം ഹൈ ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. മഹാറാണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലോ ഗ്രോത്താണ്, പക്ഷെ അതിനെ അപേക്ഷിച്ച് സൂഫിയ എന്നൊക്കെ പറഞ്ഞാൽ ഹൈ ഗ്രോത്താണ് കേട്ടോ. ഭയങ്കരമായിട്ട് വളർച്ച കിട്ടുന്ന ഒരു പ്ലാന്റാണ്. വീടിൻ്റെ ആർച്ചൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് പന്തലോ ഷെഡോ ഒക്കെ ആയിട്ട് നമ്മൾ സൈഡിലേക്കൊക്കെ കെട്ടിയിടില്ലേ, അങ്ങനെയൊക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റുകൾ തന്നെയാണ് സൂഫിയ ഇന്ത്യാന. അപ്പോൾ ഒള്ളി സെവൻ ഹൺഡ്രഡ് ഉള്ളൂ.
ക്ലിയർ സെയിലാണ്, ഓഫർ പ്രൈസാണ്. ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാന്റിന് ഒരു കുഴപ്പമില്ലാന്ന് നിങ്ങൾ ക്ലിയർ ആയിട്ട് വീഡിയോയിൽ കണ്ടതാണല്ലോ. ഇത് നമ്മുടെ കസ്റ്റമർ ലാസ്റ്റ് ഇയർ നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. ഞാൻ അയച്ചു കൊടുത്ത പ്ലാന്റ് അത് വലുതായി ഇത്രയും ഫ്ലവറിങ് ആയതിനു ശേഷം എനിക്ക് അയച്ചു തന്നതാണ്. എൻ്റെ വീഡിയോ ഗാലറിയിൽ നിന്ന് കിട്ടിയതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് ചിത്രയാണ്. ഓൾമോസ്റ്റ് കളറൊക്കെ കുറച്ച് കുറച്ച് സാമ്യമുണ്ടെന്നുള്ളൂ, രണ്ടും ഡിഫറെൻ്റ് ആണ്. ചിത്രയ്ക്ക് എനിക്ക് കുറച്ച് ഇലകൾ പൊഴിഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമാണ് ഇലകൾ പൊഴിഞ്ഞ്. പിന്നെ മെയിനായിട്ട് ഞങ്ങളുടെ ടാങ്ക് വരുന്നത്, വാട്ടർ ടാങ്ക് വരുന്നത് ഇതിൻ്റെ സൈഡിലാണ്. അപ്പോൾ അത് ഡെയിലി അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുമ്പം മെയിനായിട്ടും ഈ ചിത്രയുടെ ഇലകളിലേക്കും അല്ലെങ്കിൽ ആ ഒരു ചെടിയിലേക്കുമായിരുന്നു കൂടുതലും പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ എത്രയൊക്കെ കുറേ ചെടികളുള്ളത് കൊണ്ട് എനിക്ക് പരിമിതികളുണ്ടായിരുന്നു ഇത്രയും ശക്തമായിട്ടുള്ളൊരു മഴയത്തും ഈ ചെടികൾ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതും കൊണ്ടാണ് ഈ ചിത്രയുടെ ഇത്രയും ഇലകൾ പോയേക്കണത് കേട്ടോ. പക്ഷെ അതിൻ്റെ സ്റ്റെം നിങ്ങൾ ശ്രദ്ധിക്കുക, അത്രയും സ്ട്രോങ് ആണ്, കട്ടിയായിട്ടുള്ള സ്റ്റെമ്മാണ്. എത്ര വേണമെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ മിനിമം ഒരു അഞ്ച് ടു അല്ലെങ്കിൽ ഏഴ് എട്ട് വരെ നമുക്ക് കട്ടിങ്സ് എടുക്കാൻ പറ്റുന്നതാണ് ചിത്ര. സുഫിയൻ്റെയാണ് ഞാൻ പത്ത് ഗ്യാരണ്ടി പറയുന്നു, പത്ത് മോറാണ് കേട്ടോ, പത്തിൽ കൂടുതലേ എടുക്കാൻ പറ്റും. ഇത് ചിത്ര പ്ലാന്റ് ആണ് കേട്ടോ. ചിത്ര ഇങ്ങനെയാണ് വരണത്. സുഫിയ ഇന്ത്യാനയിലും ഇതിലും കുറച്ച് കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. ചിത്രയിൽ മജന്ത ഷെയ്ഡാണ് കൂടുതൽ കയറി വരുന്നത്, ഒരു റാണി ഷെയ്ഡൊക്കെ ആയിട്ട് കയറി വരും. സുഫിയ ഇന്ത്യാനയിലെ ഒരു പ്രത്യേകത കളറാണ്, നമുക്കറിയാം രണ്ട് കളേഴ്സും. ഞാൻ വീണ്ടും പറയുന്നു, പ്രൂൺ ചെയ്യാൻ മടിയായിട്ടിരിക്കുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമറും ഇതെങ്കിലും മാക്സിമം ഒരു സമയമാക്കി നിങ്ങൾ പ്രൂൺ ചെയ്യേണ്ടതാണ് കേട്ടോ. ഹാർഡ് പ്രൂണെങ്കിലും ചെയ്ത് വിടുക, എങ്കിലേ ഒക്ടോബറിലേക്ക് നമുക്ക് നന്നായിട്ട് ഇലകൾ വന്ന് ഫ്ലവേഴ്സ് ആവുകയുള്ളൂ. രണ്ടാഴ്ചയും കൊണ്ട് നമ്മുടെ ബോഗൻവില്ലയിൽ നല്ല രീതിയിൽ ഇലകൾ വരും എന്നുള്ളത് നമുക്ക് ക്ലിയർ ആണ്. അപ്പോൾ ചിത്രയുടെ വില ടു ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ചിത്ര ടു ഫിഫ്റ്റി ഉള്ളേ ഉള്ളൂ. സുഫി ഇന്ത്യാന സെവൻ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വിത്ത് പോട്ട് വേണ്ടവർക്ക് പോട്ടായിട്ട് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം നിങ്ങളത് പ്രൂൺ ചെയ്തിട്ട് വേറെ നട്ടാൽ മാത്രം മതി. പോട്ട് വേണ്ടാത്ത ആളുകൾക്ക് റൂട്ടിൽ നമ്മൾ മണ്ണ് വച്ചിട്ട് നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കും. എല്ലാ കൊറിയറുകളും ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് പെറ്റ് സർവീസിൻ്റെയോ അല്ലെങ്കിൽ മറ്റു വണ്ടികളൊന്നും നമുക്കിപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല. ടു മന്ത്സ് അല്ലെങ്കിൽ വൺ മന്തിന് ശേഷമേ അത് സ്റ്റാർട്ട് ആവുകയുള്ളൂ. പ്ലാന്റ് വേണ്ട ആളുകൾ ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് മാത്രമായിട്ട് അയക്കുക, കോൾ ചെയ്യരുത്. കോൾ ഇപ്പോൾ കിട്ടുകയില്ല, ഇൻകമിങ് കോൾസ് ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ സീസൺ സ്റ്റാർട്ട് ആകുമ്പോൾ മാത്രമേ അത് ആക്റ്റീവാക്കി ഇടുന്നുള്ളൂ. അപ്പോൾ മെസ്സേജ് മാത്രമായിട്ട് ഇടുക കേട്ടോ. സുഫിയ ഇന്ത്യാന പ്രൈസ് വരണത് സെവൻ ഹൺഡ്രഡ് ഒള്ളി. ഹൈബ്രിഡ് ചിത്ര വരണത് ടു ഫിഫ്റ്റി ഒള്ളി. കഴിഞ്ഞ ദിവസത്തെ അടർണ മഹാറാണിയുടെ ക്ലിയർ സെയിൽ ഇട്ടിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു, thank you. അപ്പോൾ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് അഫോർഡ് ആണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം. അല്ലെങ്കിൽ ഈ ഒരു വിലയിൽ ഇത്രയും വലിയ മദർ പ്ലാന്റുകൾ എവിടെയും കിട്ടത്തില്ല. അപ്പം അത്രയും ഗ്യാരണ്ടി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റുകൾ അത്രയും ഹെൽത്തും ഗ്രോത്തും ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പ്രൊപ്പഗേഷൻ ചെയ്യാം, അടിപൊളിയായിട്ട് പ്രൊപ്പഗേഷൻ ചെയ്ത് ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മിസ്സാക്കരുത്, മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ക്ലിയർ സെയിലിൽ വീണ്ടും കാണാം. Okay, thank you, bye.